പോരാട്ടങ്ങൾ, രോഗങ്ങൾ, ആധികൾ, വ്യാധികൾ എല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടി നാഥാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവം തമ്പുരാനെ, ഞങ്ങൾക്കൊന്നുകൊണ്ടും അഹങ്കരിക്കാനില്ല, ഞങ്ങൾക്കൊന്നുകൊണ്ടും പുകഴുവാനില്ല, ഞങ്ങൾക്കൊന്നുകൊണ്ടും നിഗളിക്കുവാനില്ല കർത്താവേ. ഇന്ന് കാണുന്ന പണവും പ്രതാപവും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ സമ്പത്തും ഒക്കെ നിന്റെ കൃപയാണ് കർത്താവേ. തന്ന കൃപകളൊന്നും തിരിച്ചെടുത്തോണ്ട് പോവല്ലേ, തന്ന കൃപകളൊന്നും നീ പിൻവലിച്ച് കളയരുത് കർത്താവേ. ദൈവമേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. നിന്റെ കൃപയുടെ ചിറകിൻ മറവിൻ പരിപാലിക്കണം. മക്കളുടെ വാർദ്ധക്യമായവരെ വീണോഹാ ഊന്നുവടിയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബനാഥന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ പോക്കിലെ വരവിലെ, അവരുടെ ബിസിനസ് കാര്യങ്ങളില്, അവരുടെ ഔദ്യോഗിക ജീവിതത്തിലെ, അവരുടെ കൃഷിപുരങ്ങളിലെ വേലകളിലെ, അവരുടെ കഠിനാധ്വാനങ്ങളിൽ നീ അവരോടൊപ്പം ഉണ്ടായിരിക്കണമേ കർത്താവേ. അവർ ചെയ്യുന്നതൊക്കെയും അവരുടെ കൊണ്ട് മുതലോട് ചെയ്യുന്നതൊക്കെയും ഒന്നിന് പത്തും മുപ്പതും നൂറ് പേരെ വർദ്ധിക്കണമേ. ഇതാ സ്ത്രീജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല അമ്മമാരായി, നല്ല സഹോദരിമാരായി, നല്ല കുടുംബിനികളായി, നല്ല ഭാര്യമാരായി ശോഭിക്കുവാൻ തക്കോണം നീ ഇവരെ ഓർക്കണമേ കർത്താവേ. എല്ലാ സ്ത്രീകളും കണ്ണീരോടെ പ്രാർത്ഥിക്കേ. നൊന്തുപെറ്റ മക്കളെ ഓർത്ത് കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതത്തെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കാം. അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇതാ സ്ത്രീകൾ തകർന്ന ഹൃദയത്തോടെ വിങ്ങിപ്പൊട്ടി മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ കണ്ണീർ നീ കാണാതെ ഇരിക്കരുതേ, അവരുടെ അയ്യമ്പിളി നീ കേൾക്കാതെ ഇരിക്കരുതേ, അവരുടെ തകർന്ന ഹൃദയം നീ കാണാതെ ഇരിക്കരുത് കർത്താവേ. ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു മക്കൾ പോലും പിഴച്ചു പോവല്ലേ, ഒരു മക്കൾ പോലും തെറ്റിപ്പോവല്ലേ, ഒരു കുഞ്ഞു പോലും മദ്യപാനിയായി മാറല്ലേ. ദൈവമേ, ഞങ്ങളുടെ യുവതി യുവാക്കൾ ഈ വർഗീസനായ പോലെ സാക്ഷ്യമുള്ളവരായി ജീവിപ്പാൻ സംഗതിയാക്കണമേ. ദൈവമേ, വിവാഹപ്രായം എത്തിയ മക്കളെ നല്ല കുടുംബജീവിതത്തിലേക്ക് അവരെ മാടി വിളിക്കണമേ കർത്താവേ. മക്കളുടെ ദമ്പതികൾക്ക് ഈ വർഗീസ് മധ്യസ്ഥതയാൽ സന്താന സൗഭാഗ്യം കൊടുക്കണമേ കർത്താവേ. പഠിക്കുന്ന മക്കൾക്ക് നല്ല ജ്ഞാനവും അറിവും കൊടുക്കണമേ. ഞങ്ങളുടെ മക്കൾ ദൈവത്തെ ഭയവും മനുഷ്യൻ സംസാരിക്കുന്ന റബ്ബാച്ചനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പ് തരകച്ച അച്ഛനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, നിന്റെ മക്കളുടെ മേൽ പൊരുന്തി വസിക്കണമേ, ജ്ഞാനം കൊടുക്കണമേ, വചനം കൊടുക്കണമേ. നിറഞ്ഞ വർഷക്കാലങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ, കൃപയുടെ വർഷമായി തീരണമേ കർത്താവേ. വന്നിരിക്കുന്ന എല്ലാ മക്കളെയും വരാനിരിക്കുന്ന മക്കളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആറ് വർഷം.